ഞാൻ മറന്നുപോയി എങ്ങനെയാ മുട്ടക്കറി ഉണ്ടാക്കണമെന്ന്. അയ്യോ, ഞാൻ റെക്കോർഡിംഗ് പ്രസ് ചെയ്തില്ലായിരുന്നു. ഇപ്പോഴാണ് റെക്കോർഡിംഗ് പ്രസ് ചെയ്തത്. Hi guys, welcome back. മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്താണെന്നറിയോ? ഇന്നിപ്പോൾ സൺഡേ നൈറ്റാണ്. ഞാൻ നാളെ രാവിലെ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യാൻ പോവാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Come on. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് ഗ്ലാസ് അരിപ്പൊടിയാണ്. അരിപ്പൊടി എന്ന് പറയുമ്പോഴത്തേക്ക് ഡബിൾ ഹോഴ്സിൻ്റെയോ അല്ലെങ്കിൽ എലൈറ്റിൻ്റെയോ അപ്പം ഇടിയപ്പം പൊടിയിൽ നല്ല നൈസായിട്ട് പൊടിച്ചത് അതാണ് വേണ്ടത്. അതാണ് എടുത്തിരിക്കുന്നത്. അരിപ്പൊടി കൊണ്ടുള്ള അപ്പമാണ് ഉണ്ടാക്കുന്നത്. പച്ചരി കുതിർത്തും നമുക്ക് അപ്പം ഉണ്ടാക്കാം. ബട്ട് ഇതിൽ ഞാൻ അരിപ്പൊടി യൂസ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് പറയുന്നത്. അപ്പം രണ്ട് ഗ്ലാസ് അരിപ്പൊടി, ഇതാണ് ഞാൻ അളവിനെടുത്തിരിക്കുന്ന ഗ്ലാസ്. ഇതൊരു സാധാരണ വെള്ളം കുടിക്കുന്ന glass one twenty M L ആയിരിക്കും. അപ്പം അതിൽ രണ്ട് ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ജസ്റ്റ് പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ച് അതേപോലെ എടുത്തേക്കുന്നതാണ്, വറുത്തിട്ടൊന്നുമില്ല, അങ്ങനെ എടുത്തിരിക്കുന്നതാണ്. അത് രണ്ട് ഗ്ലാസ്. ആ സെയിം ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് തേങ്ങ ചിരണ്ടിയത്. ഈ തേങ്ങ എന്ന് പറയുമ്പോഴത്തേക്കും കുറച്ച് പിഞ്ച് തേങ്ങ, ഇളം തേങ്ങ ഒരു ഗ്ലാസ്. ഈ തേങ്ങ ചിരണ്ടാൻ നേരത്തെ കഴിയുന്നതും അതിൻ്റെ ബ്രൗൺ സാധനങ്ങളൊക്കെ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം അപ്പം കുറച്ചും കൂടി നല്ല വൈറ്റ് കളറിലിരിക്കും. പിന്നെ ഇപ്പം ഇതിനെ നമുക്ക് നന്നായിട്ട് വെള്ളം ചേർത്ത് മിക്സിയിൽ നല്ലപോലെ അടിച്ചെടുക്കണം. അപ്പം നമുക്കത് അടിച്ചെടുക്കാം. അപ്പം ഞാൻ ഈ മിക്സിയുടെ ജാറിൽ ഈ അരിപ്പൊടിയും ഈ തേങ്ങയും ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കാം. അരച്ച് ഈ സെയിം അളവ് ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ഇതിലോട്ട് ഒഴിക്കുകയാണ്. പിന്നെ ഇതിൽ ചേർക്കേണ്ടത് കുറച്ച് ഒരു സ്പൂൺ പഞ്ചസാരയാണ്. അപ്പം പഞ്ചസാര ചേർക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ അപ്പത്തിനൊരു സ്വീറ്റ്നെസ് കിട്ടും. കൂടാതെ തന്നെ അപ്പം നല്ല ക്രിസ്പി ആയിട്ടിരിക്കാൻ പഞ്ചസാര ഹെൽപ്പ് ചെയ്യും. അപ്പം നല്ല ലേസ് പോലത്തെ അപ്പമൊക്കെയാണ് ചുടുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർക്കുകയാണെങ്കിൽ അതിൻ്റെ അതിൻ്റെ ലേസ് നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. ഞാൻ ഒരു സ്പൂൺ പഞ്ചസാര ചേർക്കുകയാണ്. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം തീരെ കുറവാണ്, അതുകൊണ്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിക്കുകയാണ്. അപ്പം രണ്ട് കപ്പ് അരി, ഒരു കപ്പ് തേങ്ങ, രണ്ട് ഗ്ലാസ് വെള്ളം, ഒരു സ്പൂൺ പഞ്ചസാര. ഇതാ കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഇത് അരച്ചെടുക്കേണ്ടത്. നല്ല തിക്കാണ്, നമ്മൾ ഇഡലിയുടെ മാവൊക്കെ പോലത്തെ ഒരു തിക്ക് കൺസിസ്റ്റൻസിയാണ്. മാവ് നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തു. ഇനി ഇതിൽ അപ്പം ഒന്ന് സോഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്നുകിൽ നമുക്ക് ചോറ്, നമ്മൾ സാധാരണ കഴിക്കുന്ന ചോറില്ലേ, ഇത് അരക്കാൻ നേരത്തെ കുറച്ച് ചോറും കൂടെ ചേർക്കാം. അത് രണ്ട് സ്പൂൺ ചോറും കൂടെ ചേർക്കാം. ഇല്ലെങ്കിൽ എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ നമുക്കിതിനെ കപ്പി കാച്ചാന്ന് പറയും. ഇല്ല, എൻ്റെ കയ്യിൽ ചോറ് കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ കപ്പി കാച്ചാനാണ് പോണത്. കപ്പി കാച്ചത് എങ്ങനെയാണെന്ന് കാണിച്ചത്. കപ്പി കാച്ചാനായിട്ട് നമുക്ക് ഈ അരച്ചു വെച്ച മാവിൽ നിന്ന് കുറച്ച് ഒരു സോസ് പാനിലേക്ക് ഇടാം.
ഞാനിപ്പം രണ്ട് തവിയാണ് ഇടുന്നത്. ആ മൂന്ന് തവി ഇടാം. അതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് ഞാൻ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുകയാണ്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനെ ചെറിയ തീയിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് കാച്ചിയെടുക്കണം, തിളപ്പിച്ചെടുക്കണം. അപ്പം ഞാൻ സ്റ്റൗ ഓൺ ചെയ്തു. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് അതിനെ ഒന്ന് ലൂസാക്കി. എന്നിട്ട് ഞാൻ സ്റ്റൗ ഓൺ ചെയ്ത് ചെറിയ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണ്. ആൻഡ് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, കാരണം ഇത് കട്ടിയാവും. തീ കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ ഓഫ് ചെയ്യാം. ഇതിപ്പം ദേ കണ്ടോ, തിക്കായി, ഇത് നല്ല തിക്കായി. ഞാൻ തീ ഓഫ് ചെയ്യാണ്. എന്നിട്ട് ഇത് കണ്ടോ, നല്ലപോലെ തിക്കായി. ഇനി ഇതിൽ വെച്ച് തന്നെ ഞാൻ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഇനി ഇത് നമുക്ക് ഇതിനെ ഒന്ന് തണുക്കാൻ വെക്കാം. ചോറിടുകയാണെങ്കിൽ ഈ ചടങ്ങൊന്നുമില്ല, പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും ചോറിടുകയാണെങ്കിൽ. പക്ഷേ ചോറില്ല. ഇപ്പം അപ്പത്തേക്ക് നമുക്ക് ഈ മാവിനെ നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇത് അപ്പത്തിനുള്ള മാവ് സൂക്ഷിക്കാനായിട്ടുള്ള പാത്രം എന്ന് പറയുന്നത് അത്യാവശ്യം വലിയ പാത്രമായിരിക്കണം. നമ്മൾ എടുക്കുന്നതിൽ നിന്ന് ഡബിളാകും പൊങ്ങിയിട്ട്. അപ്പം അതുകൊണ്ട് ഇത് അത്യാവശ്യം വലിയ ഒരു പൊക്കമുള്ള ഒരു പാത്രം, അതിന് പൊങ്ങാനുള്ള സ്ഥലം വേണം. കുറച്ച് മാവ് ഞാൻ ഇതിൽ ബാക്കി വെക്കുന്നുണ്ട്, കാരണം നമുക്കിത് ഈ കപ്പി കാച്ചിയതുമായിട്ട് മിക്സ് ചെയ്ത് ഒന്നുകൂടെ അടിക്കേണ്ടതാണ്. സോ കുറച്ച് മാവ് ഞാൻ ബാക്കി വെക്കുന്നുണ്ട്, ബാക്കിയെല്ലാം ഞാൻ ഈ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. കപ്പി കാച്ചിയത് തണുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിനെ മിക്സിയിലിട്ട് ഒന്നുകൂടെ അടിക്കാം. അപ്പം കപ്പി കാച്ചിയതിനെ ഞാൻ മിക്സിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിൽ ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ട് ഞാൻ ഇതിനെ നല്ലപോലെ അടിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പം കപ്പി കാച്ചാൻ നേരത്തെ കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു, പിന്നെ ഇപ്പോഴും ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ അര ഗ്ലാസ് വെള്ളം നമ്മൾ എക്സ്ട്രാ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് മിക്സിയിലിട്ട് അടിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ കൺസിസ്റ്റൻസി എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് നമുക്ക് പിന്നീട് വേണമെങ്കിൽ വെള്ളം ചേർക്കുകയോ ചേർക്കാതിരിക്കുകയോ ചെയ്യാം. ഇപ്പം ഇപ്പം അധികം വെള്ളം ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്, കാരണം നമ്മൾ ലൂസായി പോയാൽ പിന്നെ ഒന്നും ചെയ്യാനൊക്കത്തില്ല. കട്ടിയാണെങ്കിൽ കുഴപ്പമില്ല, പിന്നെ വെള്ളം ചേർക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഈസ്റ്റ് കലക്കി ഒഴിക്കണം. അപ്പോൾ ഈസ്റ്റ് കലക്കാനായിട്ട് ചെറു ചൂടുവെള്ളം, ഒത്തിരി ചൂടല്ല, ചെറിയ ചൂടുവെള്ളം, ഒരു ടീസ്പൂൺ ഈസ്റ്റ് വെള്ളം ചൂടുവെള്ളത്തിലോട്ട് ഇടുകയാണ്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. അരച്ച് വെച്ചിരിക്കുന്ന മാവിലോട്ട് ചേർക്കാം. അങ്ങനെ ഇത് അടച്ച് നമുക്ക് നാളെ രാവിലെ വരെ പൊങ്ങാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഈസ്റ്റ് ഈസ്റ്റിൻ്റെ പണി ചെയ്തോളും. വലിയ പാത്രം എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇനി ബാക്കി നാളെ. സോ അപ്പം രാത്രി മൊത്തം ഇരുന്ന് ഒന്ന് പൊങ്ങിയിട്ടുണ്ട്. നമുക്കിനി അത് ഉണ്ടാക്കാനും അത് ബാക്കി മുട്ടക്കറി ഉണ്ടാക്കാനുമുള്ള കാര്യങ്ങൾ നോക്കാം. ഞാൻ ആദ്യം മുട്ടക്കറി ഉണ്ടാക്കി തുടങ്ങാം. അതൊരു പരുവായി തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് അപ്പം ചുട്ടു തുടങ്ങാം. ഇല്ലെങ്കിൽ അപ്പം ചൂടോടെ കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ നമുക്ക് ആദ്യം മുട്ടക്കറി ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. മുട്ടക്കറിക്ക് വേണ്ടിയിട്ട് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, രണ്ട് സവാള നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു ചെറിയ പച്ചമുളക്, എരിവനുസരിച്ചിട്ട് നമുക്കത് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഒരു അല്ലി, വലിയ അല്ലി വെളുത്തുള്ളി, ഒരു പീസ് ഇഞ്ചി, ഇതൊരു ഒരു ഇഞ്ച് നീളമുള്ള ചെറിയൊരു ഇഞ്ചി, അത്ര മതി, ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. പിന്നെ വേപ്പില, പിന്നെ ഒരു തക്കാളിയും കൂടെ വേണം. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് വേണ്ട സാധനങ്ങൾ. ഇത് വെച്ചിട്ട് നമുക്ക് ഇനി അപ്പം അപ്പം ശരി മുട്ടക്കറി ഉണ്ടാക്കാൻ നോക്കാം. മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ ആറ് മുട്ട എടുത്ത് പുഴുങ്ങാൻ വെക്കുകയാണ്. അപ്പം വെള്ളത്തിൽ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇടുന്നുണ്ട്. ഉപ്പിട്ടാൽ പൊട്ടത്തില്ല എന്ന് പറയുന്നു, നമുക്ക് നോക്കാം. ഇപ്പുറത്ത് നമുക്ക് നമ്മളുടെ പാൻ ചൂടാക്കാൻ വെക്കാം. പാൻ ചൂടായി തുടങ്ങുന്നുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഓക്കെ, എണ്ണ ചൂടായി. ഇതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ഇഞ്ചി വെളുത്തുള്ളിയും ഒക്കെ ആഡ് ചെയ്യും. ആദ്യം ഞാൻ ഇടുന്നത് സവാളയാണ്. സവാള പെട്ടെന്നൊന്ന് വാടി കിട്ടാനായിട്ട് ഇതിലോട്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം. ഇത് തേങ്ങാപ്പാൽ ഒഴിച്ചുള്ള കറിയാണ്. അപ്പം ഇപ്പം തൽക്കാലം ഒരു സ്പൂൺ ഒരു ടീസ്പൂൺ ഉപ്പാണ് ഇടുന്നത്. നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ മാറെ കൂടുതലിടാം. ഓക്കെ, ഉള്ളി ഒന്ന് വാടി തുടങ്ങിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഇനി ഇത് നല്ലപോലെ ഒന്ന് വാടണം. ഇങ്ങനെ ബ്രൗൺ കളർ ആവണ്ട, എല്ലാം കൂടെ ഒന്ന് വഴന്ന് വന്നാൽ മതി. കാരണം ഉള്ളി ഇഞ്ചിയൊക്കെ നല്ലപോലെ വാടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. തീ ഞാൻ ലോ ഫ്ലെയിമിലോട്ട് വെക്കുകയാണ്. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മുളക് പൊടി ഞാനിപ്പം എരിവുള്ള മുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നത്, അതൊരു അര ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, ഗരം മസാല. ഇത് ഞാൻ യൂസ് ചെയ്യുന്നത് ഈസ്റ്റേണിൻ്റെ ഗരം മസാലയാണ്. ഈസ്റ്റേണിൻ്റെ ഗരം മസാല ഒരു അര ടീസ്പൂൺ. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മൂപ്പിക്കാം.
മുട്ട തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. പൊട്ടുന്നില്ല. ഉപ്പ് വർക്ക് ചെയ്തെന്ന് തോന്നുന്നു. ഇപ്പോൾ ഞാൻ രണ്ട് തണ്ട് കറിവേപ്പില എടുത്തതിൽ ഒരു തണ്ട് ഇപ്പം ഇടുകയാണ്. നല്ല മണം വേപ്പിലയുടെ. ആ ഇപ്പം ഈ മസാലയൊക്കെ മൂത്ത് അതിലോട്ട് ആ വേപ്പിലയും കൂടെ ചേർന്നതിൻ്റെ ആ ഒരു മണം വരുന്നുണ്ട്. ആ സൂപ്പർ. എല്ലാം ഓൾമോസ്റ്റ് ഒന്ന് വഴന്നു. ഞാൻ തീ കുറച്ച് വെച്ചിട്ട് ഇതിൽ ഇതിലോട്ട് ലാസ്റ്റ് ആഡ് ചെയ്യേണ്ടത് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി ഈ തക്കാളി ഒന്ന് വാടുന്ന വരെ ഇതിനെ നല്ലപോലെ ഒന്ന് വഴറ്റാം. മുട്ട ഞാൻ സിമ്മിലാക്കുകയാണ്. മുട്ട തിളച്ചു, അതുകൊണ്ട് ഞാൻ ഒന്ന് സിമ്മിലാക്കി. ഇനി അത് അവിടെ ഇരുന്ന് വേവട്ടെ. ഓക്കെ, ഈ സവാള വാടുന്ന സമയത്ത് നമുക്ക് തേങ്ങാപ്പാൽ എടുക്കണം. ഞാനിപ്പോൾ എടുക്കുന്നത് കോക്കനട്ട് മിൽക്ക് പൗഡറാണ്. അപ്പോൾ അത് ജസ്റ്റ് ലൂക്ക് വാം വാട്ടറിൽ, ചൂടുവെള്ളത്തിൽ കലക്കുകയാണെങ്കിൽ തേങ്ങാപ്പാൽ നമുക്ക് കിട്ടും. ഇത് പാക്കറ്റ് കോക്കനട്ട് മിൽക്ക് പൗഡറാണ്. ഇതിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂൺ നമുക്ക് എടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ നിറച്ച് കുറച്ച് വെള്ളത്തിൽ ഇതാദ്യം ഒന്ന് കലക്കി അതിനെ നല്ലപോലെ പൊടി കട്ടയൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തിട്ട് പിന്നീട് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം വേറെ ആഡ് ചെയ്യും. ഇതിപ്പോൾ നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. തേങ്ങാപ്പാൽ നല്ല കുറുകിയ ഒരു പരുവമാണ്. ഇതിലോട്ട് നമുക്കിനി ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. എത്രയാണോ നമ്മുടെ കറിക്ക് വേണ്ടത് അത്രയും വെള്ളം ഒഴിക്കാം. അപ്പം ആദ്യം എടുത്ത ഒരു അര ഗ്ലാസും ഞാൻ ഒന്നര ഗ്ലാസ് എടുത്തു. അപ്പം എല്ലാം കൂടെ രണ്ട് ഗ്ലാസ് വെള്ളത്തിലാണ് ഞാൻ രണ്ട് table spoon coconut milk powder കലക്കിയിരിക്കുന്നത്. ഇത് നമുക്ക് നമ്മളുടെ കറിയിലോട്ട് ഒഴിക്കാം. നമ്മളുടെ ഉള്ളിയും സവാളയും ഒക്കെ നല്ലപോലെ ഒന്ന് വഴന്നിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ തേങ്ങാപ്പാൽ അതിലോട്ട് ഒഴിക്കാം. ഒന്ന് ടേസ്റ്റ് നോക്കി, ഉപ്പ് കുറവാണ്, അപ്പോൾ കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം. പാൽ ആദ്യം ഒരു ടീസ്പൂൺ ഉപ്പ് മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അത് സവാളയ്ക്ക് വേണ്ടി മാത്രമേ തികഞ്ഞുള്ളൂ. ഇപ്പോൾ തേങ്ങാപ്പാലും കൂടി ഇട്ട് കാരണം ഒരു ടീസ്പൂൺ ഒരു ഓക്കെ, മുട്ടക്കറി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. നമുക്കിത് അടച്ചു വെക്കാം. നമുക്ക് അപ്പം ഉണ്ടാക്കാൻ പോകാം. അപ്പോൾ നമ്മുടെ അപ്പത്തിൻ്റെ മാവ് എന്തായെന്ന് നോക്കണ്ടേ? ഇത് കണ്ടോ, നമ്മുടെ മാവ് നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് ഇന്നലെ ഇടുമ്പോഴത്തേക്കും ഇതിൻ്റെ പകുതിയേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഓക്കെ, ഇത് ഞാനൊന്ന് ഇളക്കുകയാണ്. ഈ സമയത്ത് ഇതിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് നോക്കുക, നമുക്ക് അപ്പം ഉണ്ടാക്കാൻ പാകത്തിനുള്ളതാണോ നോക്കുക. ഇന്നലെ നമ്മൾ കട്ടി കുറച്ചാണ് എടുത്തത്. അതിലേക്ക് മാവിനാവശ്യമായ ഈ ടെമ്പറേച്ചർ കുറച്ചും കൂടെ വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിക്കാം. അപ്പം ഞാൻ അത് കൂടെ ഒന്ന് ഒഴിക്കുകയാണ്. കണ്ടോ ഇതിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ? അപ്പോൾ നമ്മൾ അപ്പം ചുടാൻ പോവുകയാണ്. അപ്പച്ചട്ടി എടുത്ത് ചെറിയ ഫ്ലെയിമുള്ള ബേണറില്ലേ, ചെറിയ ബേണറിൽ വെച്ച് ഞാനിപ്പോൾ തീ കൂട്ടി അതൊന്ന് ചൂടാകാൻ വെക്കുകയാണ്. അതേസമയം നമ്മളുടെ മുട്ടക്കറി തിളച്ചു. ഇതിൽ അവസാനമായിട്ട് ഇടേണ്ടത് കുറച്ച് കുരുമുളക്. കുരുമുളക് പൊടിച്ചത് ലാസ്റ്റ് കുറച്ചൊന്ന് ഇടുക, ഒരുപാടില്ല, കുറച്ച്. പിന്നെ വേണ്ടത് ഒരു നുള്ള് ഗരം മസാല, പിഞ്ച്. ആ അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ പാൻ എടുത്തിട്ട് അപ്പച്ചട്ടി എടുത്തിട്ട് ചൂടാകാൻ വെക്കുക. ചൂടായി കഴിയുമ്പോഴത്തേക്കും തീ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് മാവ് ഒഴിക്കാം. ഇപ്പം തീ ഹൈ ഫ്ലെയിമിലാണ്. ഇതിലോട്ട് നമുക്ക് മാവ് ഒഴിക്കാം. ഒഴിച്ച ഉടനെ തന്നെ ചുറ്റിക്കുക. എന്നിട്ട് അടച്ചു വെക്കാം. ഇനി ഇത് കുറച്ച് നേരം ഇങ്ങനെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് അടുപ്പിൻ്റെ അടിയിൽ വെള്ളം കെട്ടും. അപ്പോൾ ആ വെള്ളം നമുക്കൊന്ന് മാറ്റിയിട്ട് പിന്നെ ഒന്നുകൂടെ അടച്ചു വെച്ചിട്ട് സിമ്മിലാക്കി വെച്ച് ബാക്കി വേവിക്കാം. ഒരു പത്ത് സെക്കൻഡ് കഴിഞ്ഞു. നമുക്ക് തുറന്നു നോക്കാം. ഈ വെള്ളമൊക്കെ ഒന്ന് കളയുക. ഇനി ഇത് തീ സിമ്മിലാക്കുക. ഓക്കെ, ഇതൊരു പത്ത് സെക്കൻഡ് കൂടെ കഴിഞ്ഞു. ഇപ്പം ഇത് ജസ്റ്റ് നടുക്കൊന്ന് തൊട്ട് നോക്കുക. അപ്പം ഈ സ്പൂണിൽ ഇങ്ങനെ പറ്റി പിടിക്കുന്നുണ്ടെങ്കിൽ വെന്തിട്ടില്ല എന്നർത്ഥം. രണ്ട് മിനിറ്റ് കൂടെ വെക്കുക. ഓക്കെ, ഇപ്പം ഈ അപ്പം നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. ഇങ്ങനെയാണ് അപ്പം ഉണ്ടാക്കുന്നത്. തുടക്കത്തിൽ ഹൈ ഫ്ലെയിമിൽ വെക്കുക, പിന്നെ തീ കുറയ്ക്കുക. ഓക്കെ, അടുത്ത അപ്പം ഉണ്ടാക്കാൻ പോവാണ്.
രണ്ട് ഗ്ലാസ് അരിപ്പൊടി എടുത്ത് അപ്പം ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് പതിനാല് അപ്പം ഉണ്ടാക്കാൻ പറ്റും. അപ്പം നാല് പേർക്ക് സുഖമായിട്ട് കഴിക്കാം. അപ്പത്തിൻ്റെ മാവെടുത്ത പാത്രമാണ്. ഇതിൻ്റെ സൈഡിലൊക്കെ പറ്റിയിരിക്കുന്നത് കണ്ടില്ലേ? ഇതെടുത്ത് നമ്മൾ വടിച്ചെടുത്ത് ഒരു ചെറിയൊരു പാത്രത്തിലാക്കി ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ നെക്സ്റ്റ് ടൈം അപ്പം ഉണ്ടാക്കാൻ നേരത്ത് ഇതെടുക്കുകയാണെങ്കിൽ നമ്മൾ വേറെ ഈസ്റ്റ് ഒന്നും എക്സ്ട്രാ യൂസ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പം അത് വെച്ച് തന്നെ നമുക്ക് മാവ് പുളിപ്പിക്കാൻ പറ്റും. അപ്പം എല്ലാവരും അപ്പം ഉണ്ടാക്കുന്നത് ട്രൈ ചെയ്ത് നോക്കുക. എപ്പോഴും ശ്രദ്ധിക്കുക, തുടക്കത്തിൽ ഫ്ലെയിം ഹൈ ആയിരിക്കണം, പിന്നീട് കുറയ്ക്കണം. ഇല്ല എന്നാലേ നല്ല ക്രിസ്പി സൈഡ് കിട്ടുള്ളൂ. അവസാനം തീ ഹൈ ഫ്ലെയിമിൽ വെക്കാൻ നോക്കുകയാണെങ്കിൽ അത് ഡ്രൈ ആയിട്ട് പോകും, അത് കൊള്ളത്തില്ല. അതുകൊണ്ട് തുടക്കത്തിൽ ഹൈ ഫ്ലെയിം, പിന്നെ ലോ ഫ്ലെയിം, അതാണ് അതിൻ്റെ ട്രിക്ക്. ഓക്കെ, അങ്ങനെ അപ്പവും മുട്ടക്കറിയും ഒക്കെ എല്ലാം റെഡി ആയിട്ടിട്ട് മുട്ട ദാ പീൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കറിയിലോട്ട് ഇടാം. എന്നിട്ട് നമുക്ക് സെർവ് ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
Nice, nice.
Thank you. ഭയങ്കര തമാശക്കാരനാണ്. അപ്പവും മുട്ടക്കറിയും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നല്ല യമ്മി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്, യമ്മി ആൻഡ് ഹെൽത്തി ആണ്. അപ്പോൾ ഇനി മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും വരുന്നവരെ bye. And channel subscribe ചെയ്യുന്ന കാര്യം മറക്കരുത്. വീഡിയോ ലൈക്കും ഷെയറും ചെയ്യണം. Okay, bye.